Hello guys and girls, പൃഥ്വിരാജിൻ്റെയും ദുൽഖറിൻ്റെയും വീട്ടിൽ Customs റെയ്ഡ് നടത്തിയത് നിങ്ങളെന്തായാലും അറിഞ്ഞിട്ടുണ്ടാവും. അവരുടെ വീടുകളിൽ മാത്രമല്ല, കേരളത്തിൽ 36 സ്ഥലങ്ങളിലാണ് Customs ഇന്നലെ റെയ്ഡ് നടത്തിയത്. ഈ റെയ്ഡ് കൊണ്ട് Customs ലക്ഷ്യം വെച്ചത് പൃഥ്വിരാജിൻ്റെയും ദുൽഖറിൻ്റെയും അമിത് ചക്കാലക്കൽ എന്ന് പറഞ്ഞ നടന്മാരുടെയും ബാക്കിയുള്ള കുറേ ആൾക്കാരുടെയും ലക്ഷറി വാഹനങ്ങളെയാണ്. ഇതാദ്യമായിട്ടല്ല നടന്മാരുടെയും സെലിബ്രിറ്റികളുടെയും വാഹനങ്ങൾ അധികാരികൾ പിടിച്ചെടുക്കുന്നത്. ഒരു കാലത്ത് ഈ നാട്ടിലെ എല്ലാ നടന്മാരുടെയും വണ്ടികൾ PY രജിസ്ട്രേഷനായിരുന്നു, പോണ്ടിച്ചേരി രജിസ്ട്രേഷനായിരുന്നു. അതിനൊരു മാറ്റം വന്നത് 2018-ലാണ്. സുരേഷ് ഗോപിയുടെയും അമല പോളിൻ്റെയും ഫഹദ് ഫാസിലിൻ്റെയും വണ്ടികൾ അന്ന് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് കേസുകളും അവർക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു റെയ്ഡ് ഇത് വെറുമൊരു ടാക്സ് ഇവേഷൻ അല്ലെങ്കിൽ ടാക്സ് വെട്ടിപ്പിൻ്റെ കാര്യമല്ല പറയുന്നത്. കുറച്ചുകൂടെ വലിയൊരു കോൺസ്പിരസി അല്ലെങ്കിൽ കുറച്ചുകൂടെ വലിയൊരു തട്ടിപ്പ് ഇതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ട്. നമുക്കെന്തായാലും എല്ലാം വിശദമായി നോക്കാം. Welcome to the yesabhijith show. ആദ്യം നമുക്ക് ഏതൊക്കെ കാറുകളാണ്, ആരുടെയൊക്കെ കാറുകളാണ് Customs കൊണ്ടുപോയത് എന്ന് നോക്കാം. ദുൽഖർ സൽമാൻ്റെ കൊച്ചിയിലെ പനമ്പള്ളി നഗറിലുള്ള വീട്ടിൽ റെയ്ഡ് നടന്നിരുന്നു. അവിടെ നിന്ന് 2 വണ്ടികളാണ് പിടിച്ചെടുത്തത്. ഈ 2 വണ്ടികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരെണ്ണം ലാൻഡ് റോവർ ഡിഫൻഡറും അടുത്തത് ടൊയോട്ടോ പ്രാഡോയുമാണ്. മാത്രമല്ല മമ്മൂട്ടിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനങ്ങളും അവർ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും സീസ് ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല അവിടെ നിന്ന്. പൃഥ്വിരാജിൻ്റെ വീടും റെയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് വാഹനങ്ങളൊന്നും സീസ് ചെയ്തില്ല. ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്ന് വെച്ചാൽ പൃഥ്വിരാജിൻ്റെ വീട്ടിലോട്ട് ഈ ഉദ്യോഗസ്ഥർ വന്നത് ഒരു ലാൻഡ് റോവർ ഡിഫൻഡർ നോക്കിയിട്ടാണ്. പക്ഷേ അവർക്ക് ആ വണ്ടി അവിടെ കാണാൻ സാധിച്ചില്ല. ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് തിരിച്ചു പോയി എന്നാണ് ന്യൂസ് റിപ്പോർട്ട് പറയുന്നത്. അടുത്തത് അമിത് ചക്കാലക്കൽ. ആളുടെ അടുത്തൊന്നും 6 വാഹനങ്ങളാണ് സീസ് ചെയ്തുകൊണ്ട് പോയത്. പക്ഷേ അമിത് ചക്കാലക്കൽ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കണ്ടുനോക്കാം.
ഞാൻ വണ്ടികൾ പണിയുന്ന വർക്ക്ഷോപ്പുണ്ട്, ആ ഗരാജ്. അവിടെ എൻ്റെ കെയർ ഓഫിൽ വന്ന വണ്ടികളാണ്. ഒരു കൺഫ്യൂഷൻ ഇപ്പൊ ഞാനും ഇന്നലെ മുതൽ കണ്ടുപിടിക്കേണ്ടി ഈ 6 വണ്ടികളോളം എൻ്റെ കണ്ടുപിടിച്ചു എന്നുള്ളത് അത് തെറ്റാണ്. കാര്യം വർക്ക്ഷോപ്പിൽ കിടന്ന പല പല ആൾക്കാരുടെ വണ്ടികളാണത്. അതാത് ഓണേഴ്സിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അതാത് ഓണേഴ്സ് അതിന്റെ ഒറിജിനൽസും അവർക്കുള്ള ഡോക്യുമെന്റ്സും വന്ന് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ആ വണ്ടികളിലും സംശയങ്ങളുണ്ടോ?
അവിടെ കിടന്നത് കൊണ്ട് തന്നെ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
അമിത് പറഞ്ഞത് കേട്ടല്ലോ, എല്ലാ വണ്ടികളും അയാളുടെ അല്ല, പക്ഷേ അയാളുടെ വണ്ടികളും അതിലുണ്ട്. അതിലുള്ള ഒരു വണ്ടി ഏതാണെന്ന് ചോദിക്കൂ. അത് ഒരു 1999 model Toyota Land Cruiser 105 ആണ്. ആ വണ്ടി അയാൾ 5 വർഷമായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇപ്പോൾ ഇത് കറൻ്റ്ലി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മധ്യപ്രദേശിലാണ്. അമിത് ഈ വാഹനത്തിൻ്റെ രേഖകളൊക്കെ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. മാത്രമല്ല ബാക്കിയുള്ള ഒരു 5 പേരുണ്ടല്ലോ, ബാക്കിയുള്ള 5 വണ്ടികൾ അവർക്ക് 10 ദിവസം സമയം കൊടുത്തിട്ടുണ്ട് അവരുടെ രേഖകളും, അതായത് വണ്ടിയുടെ പേപ്പറും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് നടന്മാരുടെ കാര്യം മാത്രമാണ്. നടന്മാരുടെ മാത്രമല്ല, കേരളത്തിൽ നിന്ന് 36 വണ്ടികളാണ് ടോട്ടലി സീസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു റെയ്ഡിൽ. 36 കാറുകളെന്ന് പറയുമ്പോൾ പലരുടെയും വീട്ടിൽ നിന്നും റെയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ചില സെക്കൻഡ് ഹാൻഡ് കാർ കടകൾ വരെ റെയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴിക്കോടും മലപ്പുറം ജില്ലകളിലെ 4 ഷോറൂമുകൾ, അതായത് സെക്കൻഡ് ഹാൻഡ് ഷോറൂമുകളും 3 വീടുകളിലുമൊക്കെ ആയിട്ടാണ് ഈ ഒരു റെയ്ഡ് നടത്തിയിരിക്കുന്നത്. കുറച്ച് കാറുകൾ Customs പിടിച്ചെടുക്കുന്നത് ഇത്രയും വലിയ സെൻസേഷണൽ ന്യൂസ് ആവുന്നതിന് കാരണം ഈ പിടിച്ചെടുത്തത് നടന്മാരുടെ കാറുകളായതുകൊണ്ടാണ്.
എന്താണ് ഈ നടന്മാർക്കും ഈ കാറുകൾക്കും ഈ വെട്ടിപ്പിനും തട്ടിപ്പിനുമൊക്കെ ആയിട്ടുള്ള ബന്ധം? ഇവരുടെ ഇൻവോൾവ്മെൻറ്റ് എന്താണ് ശരിക്കും? എന്താണ് ഇവിടെ ശരിക്കും നടക്കുന്നത്? എവിടുന്നാണ് ഈ വണ്ടികളൊക്കെ വരുന്നത്? നമുക്ക് വിശദമായി നോക്കാം. ആദ്യം നമ്മൾ പറയേണ്ടത് ഓപ്പറേഷൻ നുംകോറിനെ പറ്റിയാണ്. നുംകോർ എന്ന് പറഞ്ഞ വാക്ക് ഭൂട്ടാനീസ് ഭാഷയിൽ വണ്ടികൾ എന്നാണ് ബേസിക്കലി. അതെന്താണെന്ന് വെച്ചാൽ ഈ വണ്ടികളൊക്കെ ഭൂട്ടാനിലെ വണ്ടികളാണ്. ഭൂട്ടാനിലെ റോയൽ ആർമി ഉപയോഗിച്ചിരുന്ന വണ്ടികളാണ്. ഈ വണ്ടികളൊക്കെ ഇന്ത്യയിലോട്ട് കടത്തിക്കൊണ്ടുവന്നാണ് ഒരു നികുതി പോലും അടയ്ക്കാതെ. ഓപ്പറേഷൻ നുംകോർ കുറച്ച് കാലമായിട്ട് പ്ലാൻ ചെയ്ത് വരുന്ന ഒരു ഓപ്പറേഷനായിരുന്നു. 5 തൊട്ട് 6 മാസമായി ഇവരിത് പ്ലാൻ ചെയ്ത് തുടങ്ങിയിട്ട്. ആര്? Central Board of Indirect Taxes and Customs, അതായത് കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റ്. കേരളത്തിലെ റെയ്ഡുകൾ നടത്തിയ കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒറ്റയ്ക്കായിരുന്നില്ല, ATS ഉണ്ടായിരുന്നു, ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ്, മാത്രമല്ല മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ടായിരുന്നു, കേരള പോലീസും ഉണ്ടായിരുന്നു. ഇങ്ങനെയൊരു സംഭവം നടക്കുമ്പോൾ, എസ്പെഷ്യലി കുറച്ച് ആക്ടേഴ്സൊക്കെ ഇൻവോൾവ് ആകുമ്പോൾ ആകപ്പാടെ ഒരു സെൻസേഷണലിസമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ അതിൽ തന്നെ പലരും കരുതിയിരിക്കുന്നുണ്ടാവുക ദുൽഖറും പൃഥ്വിരാജും ഈ അമിത് ചക്കാലക്കലൊക്കെ നേരിട്ട് പോയി ഭൂട്ടാനിൽ നിന്ന് കള്ളക്കടത്ത് എടുത്ത് നടത്തിക്കൊണ്ടുവന്നു എന്നായിരിക്കും. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇതിൻ്റെ പിന്നിൽ വലിയൊരു റാക്കറ്റുണ്ട്. അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഭൂട്ടാനിലെ റോയൽ ആർമിയുണ്ട്. റോയൽ ആർമിക്ക് നമ്മുടെ ഇന്ത്യൻ ആർമി പോലെ ആർമിയും പലതരം വണ്ടികളൊക്കെ ഉപയോഗിക്കും. അതും ഇതേപോലത്തെ വലിയ ലക്ഷറി XUVകളും ഈ ലാൻഡ് റോവറും ഡിഫൻഡറും ഒക്കെ കണ്ടില്ലേ, അല്ലെങ്കിൽ പ്രാഡോ, ഈ പറയുന്ന കുറേ വണ്ടികളുടെ പേരൊക്കെ കേട്ടില്ലേ? ഇതൊക്കെ വലിയ ലക്ഷറി XUVകളാണ്. ഈ വണ്ടികളൊക്കെ അവിടുത്തെ ആർമി യൂസ് ചെയ്തിട്ട് അവരുടെ ഒരു ടൈമാകുമ്പോൾ, ഒരു നിശ്ചിത ടൈമാകുമ്പോൾ ഈ വണ്ടികളൊക്കെ മാറ്റി അവർ പുതിയ വണ്ടികളെടുക്കും. അങ്ങനെ അവിടുത്തെ ആർമി പുതിയ വണ്ടികളെടുക്കുമ്പോൾ പഴയ വണ്ടികൾ ലേലത്തിന് വെക്കും. ഭൂട്ടാൻ ഗവൺമെൻറ് അവിടുത്തെ ആർമിയുടെ വെഹിക്കിളൊക്കെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓപ്ഷൻ വെക്കുന്നത് കാണാം. ഇത് ഈ ഇടയ്ക്ക് വന്നൊരു ഓപ്ഷൻ നോട്ടീസാണ്. പലതരം വണ്ടികൾ അവർ ഓപ്ഷൻ ചെയ്യുന്നത് കാണാം. Honda CR-V, Nissan EV car, Suzuki car, Ford Hilux. അപ്പോൾ അങ്ങനെ ഈ വണ്ടികളൊക്കെ ഓപ്ഷൻ വരികയാണെങ്കിൽ, ഭൂട്ടാനിൽ ഓപ്ഷൻ വരികയാണെങ്കിൽ ഈ വണ്ടികൾക്കൊക്കെ വളരെ തുച്ഛമായ വിലയ്ക്കാണ് ആൾക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുക. പക്ഷേ ഇത് ഭൂട്ടാനിലെ ആൾക്കാർക്കാണ് ശരിക്കും പറഞ്ഞാൽ വാങ്ങിക്കാൻ സാധിക്കുക. നമ്മൾ ഇന്ത്യയിൽ നിന്ന് ആരും പോയിട്ട് അങ്ങോട്ട് വാങ്ങിക്കാനും പറ്റില്ല, അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റില്ല. കാരണം ഇന്ത്യയിൽ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനൊരു ഓപ്ഷൻ തന്നെയില്ല, അത് നിയമവിരുദ്ധമാണ്. അതായത് നമുക്ക് പുതിയ വണ്ടികൾ ഇമ്പോർട്ട് ടാക്സ് കൊടുത്തിട്ട് ഇന്ത്യയിൽ ലീഗലായിട്ട് കൊണ്ടുവരാം. പക്ഷേ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ പുറം രാജ്യങ്ങളിൽ നിന്ന് വാങ്ങിച്ചിട്ട് അത് ഇങ്ങോട്ട് കടത്തിക്കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഇവിടെ രജിസ്റ്റർ ചെയ്യാനോ പറ്റില്ല. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. തുച്ഛമായ വിലയ്ക്കാണ് അവർ ഈ വണ്ടികളൊക്കെ വാങ്ങിച്ചത് എന്ന് പറയുന്നു. എത്രയാണ് ഈ തുച്ഛമായ വില? 1 ലക്ഷം രൂപയുടെ അടുത്തുള്ള തുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു എമൗണ്ടാണ് റിപ്പോർട്ടുകളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അതായത് 1 ലക്ഷം രൂപയ്ക്ക് ലാൻഡ് റോവർ ഡിഫൻഡർ അല്ലെങ്കിൽ ടൊയോട്ട പ്രാഡോ. പക്ഷേ ഇത് വാങ്ങിച്ചിരിക്കുന്നത് ഈ നടന്മാർ ഡയറക്റ്റായിട്ടല്ല, ഇതിൻ്റെ പിന്നിലൊരു റാക്കറ്റുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ വണ്ടികളൊക്കെ ഇന്ത്യയിലോട്ട് കടത്തിയിരിക്കുന്നത് 3 തരത്തിലാണ്. ആദ്യത്തേത് കംപ്ലീറ്റ്ലി നോക്ക് ഡൗൺ, അതായത് വണ്ടി മൊത്തം അഴിച്ച് പാർട്സ് പാർട്സ് ആക്കിയിട്ട് ആ പാർട്സുകൾ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് വീണ്ടും റീ അസംബിൾ ചെയ്യുന്നു. അടുത്തത് ഷിപ്പിംഗ് കണ്ടെയ്നേഴ്സിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചിട്ട്. പിന്നെ മൂന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലോട്ട് വരുന്ന ടൂറിസ്റ്റ് വാഹനമായിട്ട്, അതായത് അവിടെ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു അവരുടെ സ്വന്തം വണ്ടിയിൽ വരുന്ന പോലെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ വണ്ടി ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ വണ്ടി ഇവിടുത്തെ ആൾക്കാർക്ക് കൈമാറിയിട്ട് അവർ തിരിച്ചു പോകുന്നു വണ്ടിയില്ലാതെ. ഇതുപോലത്തെ വണ്ടികളൊക്കെ ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞിട്ട് ഹിമാചൽ പ്രദേശിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക? അവിടെ അവർക്ക് ഈ പറയുന്ന റാക്കറ്റിലെ ആൾക്കാർക്ക് ആളുള്ളതുകൊണ്ടായിരിക്കും. അവരവിടെ പൈസ കൊടുത്തിട്ട് കണ്ണടപ്പിച്ചിട്ടായിരിക്കും ഇതൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. അല്ലാതെ എങ്ങനെയാണ് പുറത്തുനിന്ന് ഒരു വണ്ടി, ഒരു റാൻഡം വണ്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്യാൻ പറ്റുക? അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ആർമിയുടെയും US എംബസിയുടെയും ഇന്ത്യൻ എംബസിയുടെയും മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെയും സീലുകളും ഐഡൻറ്റിറ്റിയും ഒക്കെ ഇവർ ഫോർജ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഇന്ത്യൻ ആർമി, ഇന്ത്യൻ എംബസികൾ, Ministry of Foreign Affairs, American Embassy തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സീല്, സൈന്, ഇൻസിഗ്നിയ ഉപയോഗിച്ച് ഫോർജറി നടത്തിയിട്ടുള്ളത് ഒന്നാണ് രണ്ടാമത്തത്. നമ്മൾ പരിവാഹൻ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ പരിവാഹൻ വെബ്സൈറ്റിൽ പോലും കൃത്രിമത്വം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിലെ പരിവാഹൻ, ആ പരിവാഹനിലും ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ മാറ്റിയിട്ടുണ്ട് ഇവർ എന്നാണ് പറയുന്നത്. ഒരു കേസിൽ 2014 ഇറങ്ങിയ വണ്ടിക്ക് രജിസ്ട്രേഷൻ, അതായത് ആദ്യത്തെ രജിസ്ട്രേഷൻ 2005 കഴിഞ്ഞു എന്നാണ് കാണിച്ചിരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രസ് കോൺഫറൻസ് കണ്ടു. അത് Customs കമ്മീഷണർ ടിജു തോമസിൻ്റെയാണ്. ആൾ പറഞ്ഞിട്ടുള്ള കുറച്ച് സീരിയസ് അലിഗേഷൻസ് കൂടെ ഉണ്ട്, അതിൽ കേട്ടു നോക്കൂ.
ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി ഇതുവരെ കൊണ്ടുവരുന്ന കാറുകളിൽ സ്വർണവും മയക്കുമരുന്നും പല പ്രാവശ്യം കൊണ്ടുവരുന്നു എന്ന് നമ്മുടെ ഏജൻസികൾക്ക് കൃത്യമായ വിവരവും അതിനനുസരിച്ച് കേസുകൾ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും മറ്റ് ഏജൻസികളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ആ ഏരിയയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുമുണ്ട്.
Customs കമ്മീഷണർ പറഞ്ഞു കേട്ടില്ലായിരുന്നോ, ഇവർ ഈ വണ്ടികൾ ശരിക്കും വെറുതെ ഇവിടെ വലിയ വിലയ്ക്ക് വിൽക്കാൻ വേണ്ടി മാത്രമല്ല ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്, പലതരം കള്ളക്കടത്തുകൾക്കും ഉപയോഗിച്ചിട്ടുണ്ട്. ഗോൾഡ്, നാർക്കോട്ടിക്സ്, ഇല്ലീഗൽ കറൻസി എന്നിവയൊക്കെ ഇതേ വണ്ടികൾ വെച്ചിട്ടാണ് കടത്തിയിരിക്കുന്നത് എന്ന്. ആരുടെ ദുൽഖറിൻ്റെ വണ്ടിയും പൃഥ്വിരാജിൻ്റെ വണ്ടി ഇതുവരെ പിടിച്ചിട്ടില്ല. എന്നിരുന്നാലും അവരൊരു ലാൻഡ് റോവറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമിത് ചക്കാലക്കലിൻ്റെ വണ്ടിയും ബാക്കി ഇതുപോലെ കുറേ വണ്ടികളും. അപ്പോൾ ഇങ്ങനെ ഇത്രയും വാഹനങ്ങൾ അവിടെ നിന്നിങ്ങോട്ട് കൊണ്ടുവരുന്നത് ആരാണ്? ശരിക്കും ഒരു കോയമ്പത്തൂർ ബേസ്ഡ് റാക്കറ്റാണ് എന്നാണ് Customs പറയുന്നത്. ഈ റാക്കറ്റിൽപ്പെടുന്ന ആൾക്കാരാണ് ഈ വണ്ടികൾ ഈ പറയുന്ന നടന്മാർക്കൊക്കെ വിൽക്കുന്നത്. ആരാണ് ഈ നടന്മാർക്ക് ഈ കാറുകളൊക്കെ വിൽക്കുന്നത്? സെക്കൻഡ് ഹാൻഡ് ലക്ഷറി കാറുകൾ വിൽക്കുന്ന കുറേ ഷോറൂമുകളുണ്ട്, അവരാണ്. അവരും ഇതിൽ കണ്ണികളാണ് എന്ന് Customs പറയുന്നുണ്ട്. കോഴിക്കോട് മലപ്പുറത്തുമായിട്ട് ഇതുപോലെ 4 ലക്ഷറി പ്രീ ഓൺഡ് അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് കാർ ഷോറൂമുകളുടെ റെയ്ഡ് നടന്നു എന്ന് നമ്മൾ കണ്ടാണല്ലോ. ഇത് മാത്രമല്ല, ഇതേ റാക്കറ്റ് പുതിയ ലക്ഷറി കാറുകൾ, അതായത് ആർമിയുടെ അല്ലാതെ പുതിയ ലക്ഷറി കാറുകൾ ഭൂട്ടാൻ വഴി ഇന്ത്യയിലോട്ട് കടത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനും കാരണം എന്താ? ടാക്സ് വെട്ടിക്കൽ തന്നെ. ഇന്ത്യയിലാണെങ്കിൽ 160 to 200% വരെ ടാക്സ് കൊടുക്കണം, ഭൂട്ടാനിലാണെങ്കിൽ അത്രയും ഇല്ല. ഈ പുതുപുത്തൻ കാറുകളൊക്കെ എന്നിട്ട് ഈ സെക്കൻഡ് ഹാൻഡ് ലക്ഷറി ഷോറൂമുകളിലൂടെ അവർ വിറ്റിട്ടുമുണ്ട്, സെക്കൻഡ് ഹാൻഡ് കാറാണെന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ ഒരു റെയ്ഡ് നടന്ന് നടന്മാരുടെ വണ്ടികളൊക്കെ കൊണ്ടുപോയി. ഇനി എന്താണ് ഉണ്ടാവുക? അമിത് ചക്കാലക്കൻ്റെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഈ പറഞ്ഞ വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്യേണ്ടി വന്നു.
അത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ദുൽഖറിനും അത് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. പൃഥ്വിരാജിൻ്റെ അടുത്തും അത് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. ബാക്കിയുള്ള വണ്ടികളുടെ ഉടമകൾക്കും 36 വണ്ടികൾ സീസ് ചെയ്തു എന്ന് പറഞ്ഞല്ലോ, ആ വണ്ടികളുടെ ഉടമകൾക്കും ഇതിൻ്റെ ഡോക്യുമെൻറ്റുമായിട്ട് ഇനി കയറി ഇറങ്ങേണ്ടി വരും. പക്ഷേ ഈ വണ്ടികളൊക്കെ ഭൂട്ടാനിൽ നിന്നും ഇതുപോലെ ഒരു ഇല്ലീഗലായിട്ട് അല്ലെങ്കിൽ കള്ളക്കടത്ത് മുഖേന വന്നതാണ് എന്ന് തെളിഞ്ഞാൽ എന്താവും? പലതരം കേസുകളായിരിക്കും ഇവർക്കെതിരെ കാത്തിരിക്കുന്നത്. ടാക്സ് വെട്ടിപ്പും GST വെട്ടിപ്പും മണി ലോണ്ടറിങ്ങും അടക്കം പലതരം കേസുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇത്രയും വലിയ സെലിബ്രിറ്റീസും ഇത്രയും വലിയ VIP-കളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാകാൻ പോകുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം വേറൊരു കാര്യം കാണിച്ചു തരാം. ഇന്നലെ Customs കമ്മീഷണർ ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയല്ലോ. അങ്ങനെ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ആൾക്കൊരു കോൾ വന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് പ്രസ് കോൺഫറൻസ് നിർത്തിയിട്ട് ആൾ പോയി.
ഉണ്ട്. അപ്പോൾ ആ ഇഷ്യൂസ് ആ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ആണോ ഹാൻഡിൽ ചെയ്യുന്നത് അവർക്കെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.
തീവ്രവാദം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ NIA വിവരം കൈമാറുക.
Sir, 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 already going on, sir. 6:30 was the time, sir. They all come and it's already halfway through, sir.
ഇതിലൊരു വേറൊരു കാര്യം എനിക്ക് ഒപ്പീനിയനായിട്ട് പറയാനുണ്ട്. ഈ പറയുന്ന നടന്മാർ, ഇപ്പം നടന്മാർ നേരിട്ട് പോയി വണ്ടി വാങ്ങിച്ചതൊന്നും ആയിരിക്കില്ലല്ലോ, അവർക്കാണ് ആക്ഷൻസൊക്കെ ഉണ്ടാവാൻ പോകുന്നത്. എന്നിരുന്നാൽ പോലും ഇതിൽ ആക്ഷൻ എടുക്കേണ്ടിയിരിക്കുന്നത് ഈ നടന്മാരുടെ അടുത്ത് മാത്രമല്ല, ഈ ഇവർക്കൊക്കെ വണ്ടി കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ കാര്യങ്ങളും അന്വേഷിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. വണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കാർ ഷോറൂമോ സെക്കൻഡ് ഹാൻഡ് ഷോറൂമോ അങ്ങനെ കുറേ ആൾക്കാരും ഈ റാക്കറ്റിലൊക്കെ പെട്ട കുറേ ആൾക്കാരുണ്ടല്ലോ, അവർക്കെതിരെ ശക്തമായ അന്വേഷണങ്ങളും കാര്യങ്ങളുമൊക്കെ വരണം. മാത്രമല്ല ഈ വണ്ടി രജിസ്റ്റർ ചെയ്തത് ഹിമാചൽ പ്രദേശിലാണെന്ന് പറയുന്നു. അവിടെ ഇത് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത ആൾക്കാർക്കും എതിരെയും കുറച്ച് അന്വേഷണങ്ങളും നടപടികളൊക്കെ വരണം. ഉണ്ടാവാൻ പോകുന്നില്ല, എന്നാലും നമുക്ക് പറയാനല്ലേ പറ്റൂ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ കുറച്ച് കേസുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. ഇതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകുമെന്നല്ലാതെ നമ്മുടെ നാട്ടിൽ വേറെ ഒന്നും നടക്കാൻ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ പീസ്.